കോൺഗ്രസ് മാവേലിക്കര ജില്ലാ ആശുപത്രി മാർച്ചിൽ സംഘർഷം. മൂന്ന് പ്രവർത്തകർക്ക് പരിക്ക്. മാവേലിക്കര, നൂറനാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് മാവേലിക്കര ജില്ലാ ആശുപത്രിയിലേക്ക് ഇന്ന് നടത്തിയ മാർച്ചാണ് സംഘർഷത്തിൽ കലാശിച്ചത്. സംഘർഷത്തിൽ മൂന്ന് പ്രവർത്തകർക്ക് പരിക്കേറ്റു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി മിനു സജീവ്, ഔട്ട്റീച്ച് സെൽ മുൻ സംസ്ഥാന ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് മുത്താരരാജ്, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി അനിത സജി എന്നിവർക്കാണ് പരിക്കേറ്റത്. പുതിയകാവ് നഗരസഭാ ഷോപ്പിംഗ് കോംപ്ലക്സിന് മുന്നിൽ നിന്ന് ആരംഭിച്ച മാർച്ച് പോലീസ് ജില്ലാ ആശുപത്രിക്ക് 100 മീറ്റർ മുമ്പായി തടഞ്ഞു. തുടർന്ന് കോൺഗ്രസ് പ്രവർത്തകർ പോലീസ് വലയം ഭേദിച്ച് ആശുപത്രിക്കുള്ളിലേക്ക് കടക്കാൻ ശ്രമിച്ചതോടെ പോലീസ് ബലം പ്രയോഗിക്കുകയായിരുന്നു. ഇതിനിടെ പോലീസും പ്രവർത്തകരുമായി ഉന്തും തള്ളും ഉണ്ടാവുകയും സംഘർഷം ഉടലെടുക്കുകയുമായിരുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി മിനു സജീവിന് ലാത്തിക്ക് അടിയേറ്റുവെന്ന് ആരോപിച്ച് കോൺഗ്രസ് പ്രവർത്തകർ പ്രകോപിതരായി. ഇതിനിടെയാണ് ഔട്ട്റീച്ച് സെൽ മുൻ സംസ്ഥാന ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് മുത്താരരാജ്, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി അനിത സജി എന്നിവർക്ക് പരിക്കേറ്റത്. കെപിസിസി നിർവാഹക സമിതി അംഗം കോശി എം കോശി ഉദ്ഘാടനം ചെയ്ത മാർച്ചിൽ മാവേലിക്കര ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അനി വർഗീസ് അധ്യക്ഷനായി. ഇതിന് പിന്നാലെ പോലീസ് ആക്രമണത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പ്രവർത്തകർ പുതിയകാവിലേക്ക് മാർച്ച് നടത്തി. തുടർന്ന് പുതിയകാവ് ജംഗ്ഷനിൽ നടത്തിയ പ്രതിഷേധ യോഗം DCC vice president advocate K R Muraleedharan ഉദ്ഘാടനം ചെയ്തു. നൂറനാട് ബ്ലോക്ക് പ്രസിഡന്റ് ജി ഹരിപ്രകാശ് അധ്യക്ഷനായി.